കളവന് പൊക്കണ
പതുക്കെ പതുക്കെ.
യജമാനത്തി പോലെ യജമാനത്തി.
ഏ?
അവിടത്തെ യജമാനത്തി വന്ന ദിവസേ ഈ ലീലാവതി പിന്നെ ഈ ഭൂമി കാണത്തില്ല. എന്റെ നരട്ട ഇങ്ങോട്ട് വന്നോട്ടെ.
ആ പിന്നെ ഓടി.
യുഡി ക്ലർക്ക് നരട്ട, UD clerk.
ഒന്നങ്ങ് കൊടുക്കണ്ട.
എവിടെ നിന്ന് ഞാൻ അടിക്കുന്നു?
നിന്റെ അമ്മാവൻ, നിന്റെ അമ്മായി ഇവരെങ്ങനെ ഈ ചൂലിന്റെ അടുത്ത് വന്ന് പെട്ടു?
എടി എടി അടങ്ങിയില്ലേടി.
അടങ്ങിയിരിക്കാൻ നിങ്ങളുടെ കളവനോട് പറഞ്ഞാൽ മതി.
അമ്മാ, അയ്യോ അമ്മാവാ, അമ്മായി.
അയ്യോ എന്റെ പൊന്നു മക്കളെ.
എടി മോനെ, നീ സ്ഥിരബുദ്ധിയില്ലാത്തവളെ വീട്ടിനടുത്താണോ നീ താമസിക്കുന്നത്?
അയ്യേ, എന്താ പറഞ്ഞ? അയ്യോ, രണ്ടുപേര് അല്ല മൂന്ന് പേര് എന്റെ വീട്ടിൽ കയറി അതിക്രമം
അയ്യോ അയ്യോ അയ്യോ
അമ്മായി കൈവയ്ക്കാറായില്ല,
കാണിക്കുന്നേ.
അയ്യേ, ഈ യുവത്തിന്റെ ഒരു പ്രാന്താടി.
കൈവയ്ക്കാറായില്ല. അമ്മായി നമുക്ക് ആദ്യം കോമ്പൗണ്ടിന് പുറത്തിറങ്ങാം. അമ്മാവ വന്നാട്ടെ, വന്നാട്ടെ അമ്മാവ.
ആഹാ, അയ്യടാ, വീട്ടിൽ കയറി ആക്ഷേപിച്ചിട്ട് രക്ഷപ്പെടാന്ന് വിചാരിച്ചോ? ആദ്യം പോലീസ് വരട്ടെ, എന്നിട്ട് പോയാ മതി.
പോലീസിന്റെ എസ്കോട്ടൊന്നും എന്റെ അമ്മാവനും അമ്മായിക്ക് ഇപ്പൊ ആവശ്യമില്ല.
ഈയിടെ എസ്കോർട്ട് വരാൻ പറ്റിയ പാർട്ടികൾ.
അയ്യോ അയ്യോ
വേണ്ട, ലീലാവതിയോട് കളിക്കണ്ട. പോലീസ് വന്നിട്ട് ഞാൻ വിടത്തുള്ളൂ. ആ
എന്റെ അമ്മാവന്റെ കൈ കട്ടുപോയാലും വേണ്ടില്ല, ഈ മത്സരത്തിൽ ഞാൻ തന്നെ ജയിക്കും.
അയ്യോ, എടി പിടിപെടടി. അയ്യോ അയ്യോ എന്റെ ദൈവമേ, എനിക്ക് വയ്യ. എടി പിടടി.
നമുക്ക് കാണാം ആരാ ജയിക്കാൻ പോകുന്നത് കേട്ടോ.
അയ്യോ അയ്യോ എന്റെ ദൈവമേ, എന്റെ നമ്പ്യാരേട്ടാ. എടി മഹാഭാവി, നിന്റെ അമ്മാവന്റെ കയ്യെ പിടിച്ച് വടം വലിക്കാതടി.
എന്തോ ആവട്ടെ അമ്മായി, ഈ മത്സരത്തിൽ ഞാനേ ജയിക്കൂ.
എടി പിടിപെടടി, എടി പിടിച്ച് വലിക്കാതടി, അങ്ങേർക്ക് വയ്യാത്ത ആളാണ്.
അയ്യടാ, ഞാൻ പിന്നെ തോറ്റു വരുമെന്ന് വിചാരിച്ചോ? നല്ല സ്നേഹമുള്ള മരുമോള്. ഇങ്ങോട്ട് വര
ഒന്ന് വിടാൻ പറയ്.
അതാ പറഞ്ഞത് പിള്ള
അയ്യോ
കളവി, എന്റെ തോത്തുന്ന കയ്യില്
മനസ്സിൽ കള്ളമില്ലെന്ന്.
അയ്യോ അയ്യോ,
എന്റെ അമ്മായിക്ക് ഒരാളെ കണ്ടാ മനസ്സിലാവും അയാൾ ഏത് ശാഖയിൽപ്പെട്ടതാണെന്ന്.
ഇവളുമാര് ഇതെന്തോ ചെയ്യുന്നത്? എന്റെ ദൈവമേ. എടി പിടിപെടടി. അയ്യോ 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 നമ്പ്യാരേട്ടാ.
ഓ, ഇവ
എടി മഹാഭാവി, ഇദ്ദേഹം ആരാന്നറിയോ?
ആ കേക്ക്,
ഓ പിന്നെ ഗവർണർ.
ഞാൻ അറിഞ്ഞൂടാ എനക്ക്.
ആ കേക്ക്.
ഇപ്പഴും ഉണ്ടടി എനിക്ക് എട്ട് കളരി.
ആ
ഞാൻ വിളിച്ച മുഖ്യമന്ത്രി വരെ വിളിപ്പുറത്ത് വരും.
തടവിക്കൊണ്ട് പാവത്തിന് ശ്വാസം മുട്ടുന്നു.
അത് ഞങ്ങൾ നോക്കിക്കോളാം, നീ മുട്ടാതിരുന്നാ മതി.
ഞാൻ ഒരു ശപഥം ചെയ്യാം, എന്റെ
ഓ എന്താണാവോ?
ആ
മോളുടെ
ഓ
ആ
ശത്രുവിന്റെ
ആ
ആ
ദയനീയ പരാജയം
ആ
ആ
നേരിട്ട് കണ്ടിട്ട് ഞാൻ പടം.
ഓ നീ അനുഭവിക്കും, നീ അനുഭവിക്കും. വേണം വേണം, അനുഭവിക്ക്. എന്ന് വെച്ചാ അവസാനം വരെ ഇവിടെ തന്നെ നല്ലേ?
ഞങ്ങൾ അഭിനയിച്ചോളാം, ഞങ്ങൾ അഭിനയിച്ചോളാം.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
അമ്മാവനും അമ്മായും വന്നാട്ടെ, വന്നാട്ടെ.
എന്നെ ശരിക്കും അറിയില്ല.
വേസ്റ്റ് ആയവരോട് സംസാരിച്ചിട്ട് എന്താ കാര്യം?
തന്നെ.
നമുക്ക് സമമുള്ളവരുമായിട്ട് വേണം ഏറ്റുമുട്ടാൻ, അല്ലേ മോൻ?
അയ്യോ എന്റെ മോളെ, ഇവക്ക് ഭ്രാന്ത് മൂത്തിരിക്കുക.
ആ അത് വാവെടുത്തോണ്ടാ.
ആ നോക്കി നടക്കണേ.
അമ്മായി നടന്നാട്ടെ, നടന്നാട്ടെ. അതെ, ഒരു കാര്യം മനസ്സിലാക്കിയാ കൊള്ളാം.
ഓ
എൻ്റെ അമ്മാവ് പുരുഷരത്നമാണ്, അമ്മായി സ്ത്രീരത്നവും.
ആഹാ, ആ നന്നായി. രക്തമാണെങ്കിലേ രണ്ടിനെയും കിട്ടുന്ന വിലക്കങ്ങ് വിറ്റ് കള, അതാ നല്ലത്.
ഏ ആ ആ
അയ്യോ, അക്ഷയ തൃതീയ കഴിഞ്ഞു, വേണമെങ്കിൽ നല്ല വില കിട്ടിയേനെ.
അയ്യോ, കുടുംബത്തിലുള്ളവരൊക്കെ അങ്ങനെ ആയിരിക്കും കൊടുത്തിട്ടുള്ളതല്ലേ, എനിക്ക് അറിഞ്ഞുകൂടാല്ലേ. ആ അയ്യ കാണിച്ചു തരാവടി.
ആ അയ്യടി, ഇങ്ങോട്ട് വാടി.
എന്തിനടി ഒരു വീട്ടിൽ രണ്ട് ചൂല് കയ്യിലുള്ള? അയ്യ അമ്മായി വരണം, അമ്മാവ വരണം, വരണം.
ഞാൻ ഒരു സത്യം ചെയ്യാം.
ഏ ഏ ആ ആ
കളരി പരമ്പര ദൈവങ്ങളാണ്.
അമ്മാവ ആവുന്ന പണി ചെയ്താ പോരെ.
എന്ത്
ആ മതി, അത്രയും മതി, അത്രയും മതി. അയ്യ, ഇവളുടെ മുമ്പിലൊക്കെ ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ?
അയ്യോ ആ പോവാ പോവാ.
നമ്മുടെ സമമല്ലാത്തവരുമായിട്ട് എന്തിനാ അമ്മാവ വരണം, വരണം.
പൊടി ഭ്രാന്തി ഭ്രാന്തി.
നിങ്ങളുടെ അസുഖം എന്താണെന്ന് ഞാൻ ചോദിച്ചില്ല.
ഒരു മിനിറ്റ്. ഈ സതി മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ ഈ യുദ്ധത്തിൽ ജയിച്ചിരിക്കും.
ഓ ആ അതിന് ഞാൻ ചാവണം. നീ ജയിക്കുവടി ഈ ലീലാവതി ഉള്ളപ്പം.
അയ്യോ,
അവക്കെന്നെ അറിഞ്ഞൂടെ ശരിക്കും.
ആ ഒരു കൊടുങ്കാറ്റ് മഴ പെയ്തടങ്ങിയ മട്ടുണ്ട്. എടി മോളെ, അതാരാടിയാ പ്രാന്തി?
അമ്മായിക്ക് മനസ്സിലായില്ലേ? അമ്മാവാ, ഇതാണ് ആ ലീലാവതി.
ഏത്?
ആ, ഞാൻ പറഞ്ഞിട്ടില്ലേ പണ്ട് എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചേ.
അത് ശരി, അത് ഇവളാണല്ലേ.
ആ ആ
എന്നാ ഞാൻ ഒന്നുകൂടെ പോയി ചോദിച്ചു.
അയ്യോ വേണ്ട വേണ്ട, ഇതേ നിങ്ങൾ ആരും ഇടപെടണ്ട.
വേണ്ട, പിടിക്കണം അമ്മായി.
പിന്നെ ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം.
വേണ്ട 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 വേണ്ട, കേളു നമ്പ്യാരെ തലമുറ ഇരിക്കുമ്പോ വേറെ ആരും ഇടപെടണ്ട.
അതെ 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 അതെ, തലമുറ ഇവിടെ നിൽക്കട്ടെ. ഇടയ്ക്ക് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന കണ്ടു. അതെ, ശ്വാസമേ.
ഇതെനിക്ക് ശ്വാസം മുട്ടലല്ല, അഭ്യാസം
ആ
ഓ ആ
അഭ്യാസം, ശ്വാസഘടകൻ.
അല്ല, കേളു നമ്പ്യാരപ്പൂപ്പന് ഇതുപോലെ ആയിരുന്നോ?
ആ
ഇടയ്ക്കിടയ്ക്ക് ഈ ശ്വാസം കടകൻ. ഏ
ഡേ
അപ്പൊ കളിയാക്കല്ലേ കളിയാക്കല്ലേ, കേരള കളിയാക്കല്ലേ.
ആ അയ്യേ, അമ്മാവാ, നമ്മൾ തമ്മിലൊന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ.
ആ.
പക്ഷേ അവിടെ മുമ്പിൽ അമ്മാവൻ എന്നെ സംബന്ധിച്ചിടത്തോളം ജഗതല പ്രതാപിയായിരിക്കും.
ആ
എന്റെ അമ്മായി മിസസ് ജഗതല പ്രതാപിനിയും. ഡൺ.
ഡൺ.
അതെ, ആരാ അയാള്?
ഒരു വട്ടൻ. പിന്നൊരു കാര്യം, എന്തെങ്കിലും ആവുമെന്ന് ചോദിക്കുകയാണെങ്കിൽ നീ എൻ്റെ കമ്പനി സ്റ്റാഫാന്ന് പറഞ്ഞാൽ മതി.
എന്തിനാ അയാള് നമ്മളെ ഫോളോ ചെയ്യുന്നേ?
ആ, ഏതായാലും പോയല്ലോ. ആ, അതൊക്കെ പോട്ടെ, നീ കാര്യം പറ.
പിന്നെ നമുക്ക്
നല്ല നഖമാണല്ലോ. ഇത് വലിയ ഉപദ്രവമായല്ലോ ഈശ്വര. നീ വാ.
അയ്യോ.
ഇങ്ങോട്ട് വാ. എന്താടാ, ഞാൻ കുറെ നേരമായിട്ട് ശ്രദ്ധിക്കുന്നു, നിനക്ക് വല്ലാത്ത അസുഖമാണല്ലേ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ സംശയം.
ആ നോക്ക്, ഞങ്ങള് കമ്പനി കാര്യം ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുക. നീ പോ, പോടാ.
ഓ ഓ പോയി പോയി സാറേ.
എന്താടാ, പോടാ പോടാ.
ഏയ് ഒന്നുമില്ല, പോയി.
കേരളത്തിൽ എവിടെ പോയാലും. എന്താടാ?
അല്ല, എനിക്ക് അങ്ങോട്ടാ പോകേണ്ടത്. പോട്ടെ പോട്ടെ.
ഇങ്ങോട്ട് വാ വാ.
അയ്യോ, ഇല്ല, എന്റെ 2 രൂപയുടെ വീണുപോയി. എറിയല്ലേ. സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിർത്തിയേ. അതെന്ത് എന്നെ കണ്ട് നിർത്താതെ പോയത്? എന്തൊക്കെയോ സംശയങ്ങൾ. നിർത്ത് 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 നിർത്ത്. ആ ചുവന്ന കാറിന്റെ പുറകെ ഇവിടെ ചേസ് the ചുവന്ന കാർ.
മാറ്റടാ.
പെട്ടെന്ന് പോട്ട്, വണ്ടിയുടെ പുറകെ കയറി എന്നെ പറഞ്ഞാൽ മതി. പെട്ടെന്ന് വിട്.
എന്തുവാ സുഗുണ ഇത്?
നീ എന്തോ സിനിമയിലൊന്നും കണ്ടിട്ടില്ലേ വണ്ടിയുടെ പുറകെ നിന്ന് ഫോളോ ചെയ്യണത്? ഛേ, നീ എന്ത് നിർത്തിയത്?
നീ എന്തുവാ പറയുന്നേ?
ആദ്യം നീ ഓടിച്ച് മുന്നേ കയറ്റാൻ.
എന്താ കാര്യമൊന്ന് പറ.
എന്റെ മനസ്സിൽ എന്തൊക്കെയോ ചില അസ്വസ്ഥതകൾ, സംശയങ്ങൾ, അതെനിക്ക് ക്ലിയർ ചെയ്തേ പറ്റൂ. നീ വേഗത്തിൽ വിട്.
അത്രേ ഉള്ളോ?
ആ
അതിനാ വണ്ടിയുടെ പുറകെ പോയിട്ട് ഒരു കാര്യമില്ല.
പിന്നെ ആഹാ, പിടി രണ്ട് നിന്റെ അല്ലേ ഇരിക്കണേ.
നമുക്ക് ഈ ഷോർട്ട് കട്ട് വഴി പോകാം. പിടിച്ചിരുന്നോ?
വിട് വിട്.
ആ ഓ പിടി.
നിർത്ത് നിർത്ത്. Stop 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 stop. Sir ഇറങ്ങണം, തുറന്നു തരാം.
എന്താ കാര്യം?
അല്ല, ഈ കാറ് സജീവൻ സാറിന്റെ.
ആ, സജീവ സാറിന്റെ കാറ് തന്നെ. ബാറ്ററി ഡൗണാ, നിർത്തിയാ പിന്നെ സ്റ്റാർട്ടാവില്ല. വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവാ.
അല്ല, ഞാൻ വിചാരിച്ചേ ഒന്നുമില്ല. എന്നാ ശരി, ഞാൻ പോട്ടാ.
ആ നിക്ക് നിക്ക്, ഇതൊന്ന് തള്ളി സ്റ്റാർട്ട് ചെയ്ത് തന്നിട്ട് പോയാ മതി.
എന്ത് തള്ളി സ്റ്റാർട്ടാക്കാനാ?
ആ
അയ്യേ, എന്നെ കൊണ്ടൊന്നും പറ്റൂല.
അതെ, സ്റ്റാർട്ട് ചെയ്ത് തന്നിട്ട് പോ.
തള്ളാനാ?
സ്റ്റാർട്ട് ചെയ്ത് തന്നിട്ട് പോടോ.
അയ്യേ, എന്നെ കൊണ്ടൊന്നും പറ്റൂല.
മര്യാദയ്ക്ക് തള്ളാനാ പറഞ്ഞേ, തള്ളടോ.
തള്ളാം തള്ളാം, ഉപദ്രവിക്കാതെ തള്ളാലോ. അണ്ണൻ കേറ്, ഞാൻ തള്ളാം.
തള്ളു.
റിവേഴ്സ് ഗിയറിടെ. ആ, ഇനി താഴോട്ട് എടുത്തോണ്ട് പോ. അവന്റെ കാർ തള്ളാൻ വേറെ ആരെയും കിട്ടിയില്ല.
Day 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 day.
പോടാ.
അയ്യോ ആ
അതെ ചേട്ടാ, ഒന്ന് തള്ളി തരാവോ? അയ്യോ, ശ്ശേ.
ചേച്ചി, ചേച്ചി, അമ്മാവനോടെ പോയി ചേച്ചി?
രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോയേക്കുവാടാ.
അപ്പൊ ദൈവത്തിന് സ്വസ്ഥ കൊടുക്കില്ലെന്നായോ?
ദൈവദോഷം പറയാടാ. ദിവസം 4 മണിക്കൂർ അമ്പലത്തിൽ ഭജന പാടണമെന്നാ പറഞ്ഞിരിക്കുന്നേ. ഇവിടെ കുറച്ചേരെ കാണും.
ഓഫ്, ആശ്വാസമായി.
ആശ്വാസമായിരുന്നോ? ആർക്ക്? നമുക്ക്. അമ്മാവൻ വന്ന ശേഷം ആ സുഗുണനൊക്കെ ഒരു പേടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അധികം അങ്ങനെ കാണാനില്ലടാ.
സുഗുണനെ കാണാത്ത വേറെ പേടിച്ചിട്ടൊന്നുമല്ല. സുഗുണൻ ഇപ്പൊ ഓട്ടം.
ഓട്ടോ?
ആ ഓട്ടം തന്നെ ചേച്ചി, ഓട്ടം. ആ സജീവനെ ഫോളോ ചെയ്തോണ്ടിരിക്കുക.
എന്തിന്?
ഞാനൊന്ന് പറഞ്ഞില്ലേ, അവനാകെ സംശയം. ആ ചെറിയൊരു സംശയം എനിക്കുണ്ട്.
എന്ത് സംശയം?
അല്ല, സജീവൻ സാറിന് എവിടേക്കോ ചില
ഡാ, ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മഹാപാപം കിട്ടുന്ന കാര്യങ്ങൾ പറയരുതെന്ന്. ചെല്ലേ, പോടാ.
ആ കാര്യങ്ങളൊക്കെ സുഗുണം കണ്ടുപിടിച്ചോളൂ. ആ
ഒരു വലിയ സുഗുണൻ, പോടാ.
ആഹാ, ഓക്കെ, ആ ശരി. ആ, നാളെ രാവിലെ ഒന്ന് ഹോൾഡ് ചെയ്യണേ.
എവിടെ?
ആ പറഞ്ഞു. നാളെ രാവിലെ 8 മണിക്ക്. ആ കുരിശ്. നാളെ രാവിലെ 8 മണിക്ക് ഞാൻ അവിടെ എത്താം. ഓക്കെ. ഹലോ, എന്താ പിന്നെ താനെന്തിനാ എൻ്റെ സൈഡിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നേ?
ഒന്നുമില്ല, ചുമ്മാ ഒരു രസത്തിന്, വെറുതെ.
വെറുതെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കരുത്.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര സംശയം സാറേ.
ഒന്ന് പോടോ, ശല്യപ്പെടുത്താതെ.
അല്ല സാറേ, ഞാൻ എറിയരുത്, എറിയരുത്.
നിന്നെ
ഞാൻ പോവാം പോവാം പോവാം, പോയി പോയി. എന്റെ സംശയം കൂടണതേ ഉള്ളു. ഓടാ. അയ്യോ.
അതെ, KR Nambiar അറിയാവോ? KR Nambiar അറിയാവോന്ന്?
എന്താ?
KR നമ്പ്യാരെ അറിയാവോന്ന്? രാഷ്ട്രീയ ചാണക്യൻ, കളരി ഗുരു, തറവാട്ടുകാരൻ, വടക്കമ്പാട്ടിലെ കേളു നമ്പ്യാരുടെ പിന്തലമുറക്കാരൻ KR Nambiar.
ഒരു കുഞ്ചൻ നമ്പ്യാരെ അറിയാം. നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ, നീയൊന്നു മാറിക്കിടാശടാ. നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ. ആ കുഞ്ചൻ നമ്പ്യാരെ പുള്ളിക്കാരനെ അറിയാം.
ആ, എന്നാലേ കുഞ്ചൻ നമ്പ്യാരുടെ അപ്പുറത്തെ നമ്പ്യാര KR Nambiar.
ഒട്ടും വകതിരിവില്ലാത്ത പൊല്ലാത്ത കൂട്ടത്തിൽ വന്നു പീറന്നു നീ വാനരാ.
ആ, അത് ശരി. അപ്പൊ കവിതയൊക്കെ എഴുതും. കവികളെയൊക്കെ ആദരിച്ച കുടുംബമാ നമ്പ്യാരുടേത്.
ചാട്ടത്തിൽ നിന്നു പിഴച്ചുപോയോ നിന്റെ കൂട്ടത്തിൽ മറ്റാരുമില്ലാത്തതെന്തടോ?
നല്ല നല്ല കവിതകള്.
ആ വരണം മറിയ ചേട്ടത്തി, ഞാൻ ശബ്ദം കേട്ടായിരുന്നു.
ആ, അത് ഞാനൊന്നു തുള്ളിയതാ.
തുള്ളിയതോ?
ഓട്ടം തുള്ളല് അല്ല. ആരാ പുതിയ കത്തിവേഷം?
ആര്? ഞാൻ അറിയാത്തൊരു കത്തിയോ? ആ, അയാളല്ലേ രണ്ട് വേഷങ്ങൾ വന്നിട്ടുണ്ട് മറിയ ചേട്ടത്തി, ഇരിക്കണം.
ആ ആ ആ
ആ സതിയുടെ അമ്മാവൻ വേഷവും അമ്മായി വേഷവും അനന്തരവളെയും അവളുടെ ഭർത്താവിനെയും ഉയരങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള കരുനീക്കങ്ങൾ നടത്താൻ വന്നേക്കുക.
ആ. ഓ, അതിന് മറുപടിയായിട്ട് ഇവിടുന്ന് കരുനീക്കമൊന്നും ഇല്ലയോ?
കൊള്ളാം, നീക്കുന്നുണ്ട്. എന്റെ ചേട്ടത്തി ഇതേ ലീലാവതി ആരുടെ മുമ്പിൽ തോക്കാറില്ല.
ആ പാവം ഭർത്താക്കന്മാരാ ഇല്ലയോ തോറ്റോണ്ടിരിക്കുന്നത്.
എന്താ പറയാ ചേട്ടത്തി?
എൻ്റെ കുഞ്ഞേതേ, മറിയ ചേട്ടത്തി അനുഭവത്തിൽ നിന്ന് പറയുക, മത്സരം രണ്ട് തരത്തിലുണ്ട്.
ആ ആ
നേട്ടം ഉണ്ടാക്കുന്ന മത്സരം, നാശം ഉണ്ടാക്കുന്ന മത്സരം.
ആ
ഇപ്പോൾ ഓട്ട മത്സരം, ഒളിമ്പിക് മത്സരം, ക്രിക്കറ്റ് മത്സരം, അതൊക്കെ ഏതെങ്കിലും ഒന്നിനൊരു നേട്ടം തന്നെയാ.
ആ.
അഹങ്കാരത്തിൽ നിന്നും ഈഗോയിൽ നിന്നും ഒക്കെ മത്സരം ഉണ്ടാവുമ്പോഴേ
അയ്യോ ചേട്ടത്തി, ചേട്ടത്തി എന്റെ മത്സരവേ, ചേട്ടത്തി ആദ്യം പറഞ്ഞ മത്സരവാ ഓട്ട മത്സരം.
ആ
ആ സതിയുടെ മത്സരവാ ഈഗോ മത്സരം.
സതിയുടെ അഭിപ്രായം ഇത് തന്നാന്നോ?
ഞാൻ ചായ എടുക്കാമേ, ചേട്ടത്തി ഇവിടെ ഇരിക്കണേ.
നില്ല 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 നില്ല, ഇരിക്കാനൊന്നും സമയമില്ല.
വേണ്ടേ? ആ,
വേണ്ടേ, ഇതങ്ങോട്ട് തരാനാ വന്നത്.
എന്താ ഇത്? ആ, അയ്യോ,
ഒരു പേന സണ്ണി പാരീസിൽ നിന്ന് അയച്ചതാ.
ആഹാ, ഷോ.
ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലും ഒക്കെ ആണല്ലോ സ്നേഹസമ്മാനം കൊടുക്കേണ്ടത്.
ആ,
രണ്ടെണ്ണമാ അയച്ചു തന്നെ. ഒന്ന് ലീലാവതിക്കും മറ്റേത് സതിക്കും.
സതിക്കോ?
ആ.
കോളേജിൽ പഠിക്കുമ്പോഴുള്ള നോട്ടൊന്നും എഴുതാറില്ല.
ആഹാ.
ആ പേന മറ്റാർക്കെങ്കിലും കൊടുക്കുന്ന നല്ലത് ചേട്ടത്തി. അതെ, അവക്ക് അക്ഷരം അറിയത്തില്ല.
അക്ഷരം അറിയാത്തവരല്ലേ ലീലാവതി എഴുതി പഠിക്കേണ്ടത്?
കവിയോ? ഈ നാട്ടിൽ ഞാനറിയാത്ത കവിയോ?
ഒരു മൂളിക്കുരങ്ങനെ പറ്റി ഭയങ്കരമായ പാട്ടുകൾ പാടി ആ സ്ത്രീ.
ആ ആഹാ.
ആ.
അമ്മാവൻ വന്നാട്ടെ, വന്നാട്ടെ, അമ്മാവൻ വന്നാട്ടെ. മൂളിക്കൊരങ്ങനെങ്കിൽ മൂളിക്കൊരങ്ങൻ.
ആ കുട്ടപ്പ, ആ പൊതി ഇങ്ങെടുത്തേരെ.
എന്തോ? ആ ശരി, ഇതാ.
ആ
ചേട്ടത്തി, അതെ, സതി കടയിൽ പോയിരിക്കുക, മീൻ വാങ്ങിക്കാൻ.
ഏ
ഇവിടെ ഇല്ല. ചേട്ടത്തി പൊയ്ക്കോ.
ആഹാ.
സതി ലീലാവതി.